ജലധാര സ്വാശ്രയ കുടിവെള്ള വിതരണം പദ്ധതി ഉദ്ഘാടനം നടന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 9-ലെ കല്ലുംപുറം പ്രദേശത്ത് 69 കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ സംഘടിപ്പിക്കപ്പെട്ട ജലധാര വണ്ണിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ കടുത്ത കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്തി. ആകെ ചെലവായ 4,20,000 രൂപ ഓരോ ഉപഭോക്താക്കളുടെയും വിഹിതമായ 4000 രൂപയും വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും നൽകിയ സഹായവും സ്വീകരിച്ചാണ് സ്വരൂപിച്ചത്. ജനകീയ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടനം നടന്നത്. ഉപഭോക്താക്കളെല്ലാവരും ചേർന്നാണ് ഉദ്ഘാടനം നടത്തിയത്. തുടർന്ന് പദ്ധതിക്ക് സഹായകരമായി പ്രവർത്തിച്ച സന്തോഷ് പി.എൻ., വിഷ്ണു, മനോജ് എന്നിവരെ അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ശക്തമായ പിന്തുണയേകിയ എല്ലാ ജനങ്ങളെയും ഈ ഇതിന്റെ കൂട്ടായ്മയുടെ പേരിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. കൂടാതെ ഈ പ്രവർത്തനത്തിന്, വളരെ സാഹസപ്പെട്ട പ്രവർത്തനം, വളരെ സാഹസപ്പെട്ട എന്ന് പറഞ്ഞാൽ ഇതിന്റെ 5000 ലിറ്റർ വരുന്ന ടാങ്ക് 20 അടി മുകളിലേക്ക് കയറ്റുന്ന പ്രക്രിയ ഏറ്റവും സാഹസപ്പെട്ടതായിരുന്നു. നമ്മുടെ ഈ കൂട്ടായ്മയിലെ ചെറുപ്പക്കാർ, അത് പ്രത്യേകിച്ച് ഓരോരുത്തരും പേരെടുത്ത് കഴിഞ്ഞാൽ വലിയ കുറവാകും എന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. വളരെ സാഹസികമായി, വേണമെങ്കിൽ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നുകൊണ്ടാണ് നമുക്ക് ആ 5000 ലിറ്റർ ടാങ്ക് 20 അടി മേലെയുള്ളവർക്ക് എത്തിക്കാൻ. ഒന്ന്, നമുക്ക് മുന്നേ അനുഭവം ഉണ്ടായിരുന്നില്ല. സാങ്കേതികമായ അതിന്റെ സഹായിക്കുന്ന മെഷീനറികൾ നമുക്കുണ്ടായിരുന്നില്ല.
യോഗത്തിൽ ജലധാര വൺ ചെയർപേഴ്സൺ അജിത ജയരത്നം അധ്യക്ഷത വഹിച്ചു. Convener P B. Binoy, treasurer Biju Erumathiruthy, സഹഭാരവാഹികളായ വിവേക് എം.വി., ജിംഷ ടീച്ചർ, അബ്ദുൽ നാസർ, ഷെബീർ എ.ബി. എന്നിവർ സംസാരിച്ചു.